ഇനി പ്രവാസികളായ നികുതിദായകർ വിദേശത്തെ ആസ്തി വെളിപ്പെടുത്തണമെന്ന കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ നിർദ്ദേശം gulf പ്രവാസികളിൽ പലരിലും ആശങ്കയ്ക്ക് കാരണമായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ട് മുതലാണ് വിദേശത്തെ ആസ്തി വെളിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് വിവിധ രാജ്യങ്ങളിൽ ബിസിനസ് രംഗത്തുള്ള പ്രവാസികൾക്ക് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ എസ് എം എസ്, ഇമെയിൽ സന്ദേശങ്ങളൊക്കെ ലഭിച്ചത്. എന്നാൽ എൻ ആർ ഐ സ്റ്റാറ്റസുള്ള പ്രവാസികൾക്ക് ഇക്കാര്യത്തിൽ ആശങ്ക വേണ്ട എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. എങ്കിൽ ആർക്കെല്ലാമാണ് ആദായ നികുതി വകുപ്പിന് മുന്നിൽ വിദേശത്തെ ആസ്തിയും വരുമാനവും വെളിപ്പെടുത്തേണ്ടി വരിക? നമുക്കൊന്ന് പരിശോധിക്കാം. പ്രധാനമായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എൻ ആർ ഐ സ്റ്റാറ്റസുള്ള പ്രവാസികൾക്ക് ഈ വിഷയത്തിൽ യാതൊരു ആശങ്കയ്ക്കും അടിസ്ഥാനമില്ല. അതായത് സാമ്പത്തിക വർഷം നൂറ്റി എൺപത്തിരണ്ട് ദിവസം ഇന്ത്യയിൽ തങ്ങുന്നവർ മാത്രം ആദായ നികുതി വെളിപ്പെടുത്തിയാൽ മതി. ഒപ്പം നേരത്തെ നാല് വർഷം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം ഇന്ത്യയിൽ ഉണ്ടായവരും ആദായ നികുതി വെളിപ്പെടുത്തണം. ഇനി സാമ്പത്തിക വർഷം അറുപത് ദിവസം തങ്ങിയവരാണെങ്കിൽ അവരും ആദായ നികുതി വെളിപ്പെടുത്തണം. എൻ ആർ ഐ സ്റ്റാറ്റസുള്ള, അതായത് ഇനി ബാങ്ക് അക്കൗണ്ടിൽ ജാഗ്രത പാലിക്കണം. അത് ആരൊക്കെയാണ് നോക്കുകയാണെങ്കിൽ എൻ ആർ ഐ സ്റ്റാറ്റസ് ഉള്ളവർ നാട്ടിൽ സേവിങ്സ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം, അവർക്ക് പിടി വീഴുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അക്കൗണ്ടുകൾ എൻ ആർ ഇ അല്ലെങ്കിൽ എൻ ആർ ഒ ആക്കി മാറ്റേണ്ടി വരും. ഇനി വിദേശത്തെ എന്തെല്ലാം കാര്യങ്ങൾ ഈ വെളിപ്പെടുത്തലിൽ വരണമെന്ന് നോക്കുകയാണെങ്കിൽ ആസ്തിയും വരുമാനവും വെളിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. ഒപ്പം വാടക, ഡിവിഡൻഡ്, വിദേശത്തെ ബാങ്ക് അക്കൗണ്ട്, വിദേശ കമ്പനിയിലെ ഓഹരി, ഈ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവർ വെളിപ്പെടുത്തേണ്ടതായിട്ട് വരും. മറ്റൊരു കാര്യം, ഇതിലെന്തെങ്കിലും ഒരു വീഴ്ച വരുത്തുകയാണെങ്കിൽ, ഈ നിയമങ്ങളിലൊക്കെ ഒരു വീഴ്ച വരുത്തുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപ പിഴയാണ്, മുപ്പത് ശതമാനം നികുതി അടക്കണം, മുന്നൂറ് ശതമാനം വരെ അധിക പിഴ ആദായ നികുതി തുടങ്ങിയവയൊക്കെയാണ് ഇതിൽ പ്രധാനമായും വീഴ്ച വരുത്തിയാൽ സംഭവിക്കാൻ പോകുന്നത്. ഏതായാലും എൻ ആർ ഐ സ്റ്റാറ്റസുള്ള പ്രവാസികൾക്ക് ആശങ്ക വേണ്ട എന്നതാണ് ഇതിൽ ഒരു വ്യക്തത വരുത്തിയിട്ടുള്ള കാര്യം. സാമ്പത്തിക വർഷം നൂറ്റി എൺപത്തിരണ്ട് ദിവസം ഇന്ത്യയിൽ തങ്ങിയാൽ മാത്രമാണ്, അത്തരത്തിലുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഈ ആദായ നികുതിയിൽ ഒരു വെളിപ്പെടുത്തൽ വരുത്തേണ്ടി വരിക. അവർ മാത്രം ഇതിൽ ആശങ്കപ്പെട്ടാൽ മതി എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.